ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കോംബോ സെയിലാണ് കേട്ടോ. 15 പ്ലാന്റുകൾ നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 രൂപയാണ് റേറ്റ് കേട്ടോ. ഫസ്റ്റ് തന്നെ അഡീനിയുണ്ട്, ദേ വൈറ്റ് പൂ തരും നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡ് ഇതാണ് കേട്ടോ. ഇതിന്റെ പ്ലാന്റ് ഉണ്ടായിരിക്കും. അടുത്ത നമ്മുടെ വാട്ടർ പോപ്പിയുടെ പ്ലാന്റാണ്. അടുത്തത് സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഫേണാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് പേര് എനിക്കറിയില്ല. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്ലാന്റ് നമ്മുടെ അരേലിയുടെയൊക്കെ ലീഫ് പോലെ ഏകദേശം വരും കേട്ടോ ഇത്. അടുത്ത എപ്പേഷ്യയാണ്. 15 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ നമുക്ക് 250 രൂപ. നമുക്കിനി അടുത്ത പ്ലാന്റ് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ റൂട്ട് പ്ലാന്റ് വെച്ച് അല്ലെങ്കിൽ കട്ടിങ് വെച്ച് നമുക്ക് റൂട്ട് പിടിപ്പിക്കാവുന്ന പ്ലാന്റുകൾ അങ്ങനെയും അല്ലാത്ത പ്ലാന്റുകൾ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് ഇതാണ്. 15 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് 250 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് പേരറിയില്ല. അടുത്തത് കറ്റാർവാഴ ഉൾപ്പെടെയാണ് നമുക്ക് 15 പ്ലാന്റുകൾ വരുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ.